മഞ്ചേരിയിൽ വെച്ച് നടന്ന മലപ്പുറം സബ് ജില്ലാ കായികമേളയിൽ കോട്ടയ്ക്കൽ government Rajas higher secondary school ചാമ്പ്യന്മാരായി. 2000-ത്തോളം വിദ്യാർത്ഥികളാണ് മേളയിൽ മാറ്റുരച്ചത്. 147 പോയിന്റ് നേടിയാണ് രാജാസ് ഒന്നാം സ്ഥാനത്ത് എത്തിയത്. 16 സ്വർണം, 15 വെള്ളി, 13 വെങ്കലം എന്നിവയാണ് സ്കൂള് നേടിയത്. 120 പോയിന്റ് നേടിയ ചാപ്പനങ്ങാടി PMSI VHSS രണ്ടാം സ്ഥാനം നേടി. 107 പോയിന്റ് നേടിയ കോട്ടൂർ AKM HSS മൂന്നാം സ്ഥാനവും നേടി. സീനിയർ ആൺകുട്ടികളിൽ മുഹമ്മദ് ഷാൻ, ജൂനിയർ പെൺകുട്ടികളിൽ ആർദ്ര, ശ്രേയ എന്നിവർ വ്യക്തിഗത ചാമ്പ്യന്മാരായി. വിജയശില്പികളെ രാജാസ് ഹയർ സെക്കൻഡറി സ്കൂൾ PTA ആദരിച്ചു. PTA അധ്യക്ഷൻ K Vijayakumar, SMC chairman Saji, school head mistress Babita, principal K Majeed തുടങ്ങിയവർ കുട്ടികൾക്ക് സമ്മാനം നൽകി. ഘോഷയാത്രയും സംഘടിപ്പിച്ചു. അധ്യാപകരായ നാസർ, വിഷ്ണുരാജ്, ഗിരീഷ്, സാക്കിർ ഹുസൈൻ, മുജീബ് റഹ്മാൻ, നീനു പി മേരി തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Kottakkal.
Light weight diamond ആഭരണങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഇതാ ഒരു സുവർണാവസരം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. Daily യൂസിനും occasional പർപ്പസിനും ഗിഫ്റ്റിംഗിനും അനുയോജ്യമായ വെറൈറ്റി ഡിസൈനുകളിലുള്ള ബഡ്ജറ്റിലൊതുങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷൻസ്. ഓരോ 50,000 രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും നേടാം ഫ്രീ ഗോൾഡ് കോയിൻ. നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് നേടാം 1 ലക്ഷം രൂപയുടെ ഡയമണ്ട് നെക്ലസ്. ഒക്ടോബർ 1 മുതൽ 31 വരെ സഫ ജ്വല്ലറിയുടെ വിവിധ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാവൂ. Safa jewellery.